MLA, ബഹുമാനപ്പെട്ട MLA, താങ്കൾ ആ ഫോൺ എടുത്തതിലുള്ള നന്ദി അറിയിക്കുന്നു. ഒരാളും ഇതിനോട് പ്രതികരിക്കുന്നില്ല. ഞങ്ങൾ ഫോൺ എടുത്ത് വിളിക്കുന്നവരെല്ലാവരും ഫോൺ എടുത്ത് വെച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. 30 പേർ. അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട വിഷയമാണോ ഇതെന്ന് എനിക്കറിയില്ല. അങ്ങയുടെ മണ്ഡലത്തിൽപ്പെട്ടതുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 130 വീടുകൾ, അതിൽ 30 വീടുകളിൽ ആളുകളുണ്ട്. 109ഓളം വീടുകൾ ഇപ്പോഴും വാസയോഗ്യമായി തന്നെ അവിടെ തുടരുന്നു. അവിടെ വെള്ളമില്ല. പഞ്ചായത്തിൽ ഈ കെട്ടിടത്തിന്റെ പ്ലാൻ സമർപ്പിച്ചിട്ടില്ല MLA.
ഓ Arunkumar, അതിൻ്റെ അകത്ത് പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോഴാണ് ഈ കാര്യം എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ഞാൻ എന്തായിരുന്നാലും ഈ വിഷയത്തിൽ ഗൗരവമായി ഒരു പട്ടികവർഗത്തിൽപ്പെട്ട MLA എന്ന നിലയ്ക്ക് വളരെ ഗൗരവത്തിൽ ഞാൻ ഈ വിഷയത്തിൽ ഇടപെടും. ഇങ്ങനെ ഇതിൻ്റെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരള ഗവൺമെന്റിനും അതുപോലെ വകുപ്പിനും ഞാൻ കത്ത് നൽകും. ഞാൻ ആ കാര്യങ്ങൾ അടിസ്ഥാനപരമായി ഒന്ന് പഠിക്കട്ടെ. അവിടുത്തെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളുണ്ട്, പിന്നെ അവിടുത്തെ MLA സിദ്ദിഖുണ്ട്. അവരോടൊന്ന് ചോദിച്ചതിന് ശേഷം എനിക്കല്ല നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് വളരെ വസ്തുനിഷ്ഠമായ കാര്യമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇന്നത്തെ കാലാവസ്ഥയും ദുരന്തവും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ പോലും വേറൊരു ദുരന്തം വരാതെ അവരെ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്.
അതെ, ഒരു കാര്യം കൂടി MLA, എനിക്കറിയാം അതിനകത്ത് ഇടപെടുന്നതിൽ താങ്കൾക്ക് പരിമിതി ഉണ്ടെങ്കിലും താങ്കൾ ഇടപെടുമെന്ന് പറഞ്ഞതിൽ സ്വാഗതം ചെയ്യുന്നു.
അതുകൊണ്ട് ഈ
ഈ 130ഓളം വീടുകളിൽ 30 വീടുകൾ മാത്രമേ ഇപ്പോൾ അവിടെ ആളുകളുള്ളൂ. എല്ലാം ചെയ്തിട്ടിരിക്കുകയാണ്.
ഓ ഓ
ഇനി അവിടെ വെള്ളവും വഴിയും കൂടി എത്തിച്ചാൽ, ഈ മിക്കവാറും വഴി അവിടെ ഉണ്ട്. ആ വീട്ടിലിപ്പോൾ ഈ മേപ്പാടിയിൽ നിന്നുള്ള മനുഷ്യരെ അവിടെ പുനരധിവസിപ്പിക്കാൻ പറ്റും താൽക്കാലികമായി.
ഓ
അതാലോചിക്കാതെയാണ് നമ്മൾ വേറെ പ്രീഫാബിനെ പോലെയുള്ള സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ
അതും നമ്മൾ ചെയ്യേണ്ടതല്ലേ? ഇത് സർക്കാരിൻ്റെ നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന വീടാണ്.
തീർച്ചയായിട്ടും
ഒരു വർഷം അവർക്ക് തുറന്നു കൊടുക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്? അവിടെ ആളിപ്പോൾ വരുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ കാര്യം കൃത്യമായിട്ട് ഞാൻ മന്ത്രിസഭയുടെ അംഗങ്ങളുടെ യോഗത്തിൽ ഞാനിതൊന്ന് സൂചിപ്പിക്കും. നിങ്ങൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ഈ വാടകയ്ക്കൊക്കെ പോകുന്നതിനേക്കാളും നല്ലത് ഇതുപോലുള്ള നിർമ്മിച്ച മനോഹരമായ വീട് അവരുടെ അടുത്ത ഗുണഭോക്താക്കൾക്ക് തുറന്നു കൊടുക്കുന്നതിന് മുൻപ് നമ്മൾ ഈ ഒരു സാഹചര്യം കണ്ടെത്തി അവർക്ക് പുനരധിവാസത്തിനാവശ്യമായ സംവിധാനവും അവർക്കൊരു വീട് ഒരുങ്ങുന്നത് വരെ ഈ സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അത് ഗവൺമെന്റിന് തീരുമാനമെടുക്കാൻ കഴിയുമല്ലോ.
കറക്റ്റ്.
ഞാൻ മനസ്സിലാക്കുന്നത് ഹൗസിംഗ് ബോർഡുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച വീട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഇത് ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട, ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽപ്പെട്ടവർ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. അവിടെ ആരും വരുന്നില്ലെന്ന് മാത്രമല്ല, അതിൽ പഞ്ചായത്ത് ഈ പ്ലാൻ കൊടുത്തിട്ടില്ല.
ഓ ഓ
I C Balakrishnan, ഗുരുതരമായ വീഴ്ചയാണ്.
ഓ ഓ
മറ്റൊരു വകുപ്പാണ് നിർമ്മിച്ചിരിക്കുന്നത് പോലും അവ പഞ്ചായത്തിൽ വീട്ടു നമ്പറില്ല ഇതിന്.
ഓക്കെ, തീർച്ചയായും.
ഇവരെങ്ങനെ 30 പേര് അവിടെ താമസിക്കുന്നുള്ള വിവരം പഞ്ചായത്തിന് അറിയില്ല. ആ വാർഡ് മെമ്പർ വന്ന് മറ്റേതൊക്കെയോ ഫണ്ടുകളിലൂടെ ഒരു 4-5 കിണർ കുത്തി കൊടുത്തു എന്നതിനപ്പുറത്തേക്ക് അവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഓ
അക്ഷരാർത്ഥത്തിൽ അനാഥമാണത്.
ഓ ഓ ഓ, തീർച്ചയായിട്ടും അരുൺകുമാർ, ഞാനിത് ഗൗരവത്തിൽ ഇടപെട്ടോളാം. ഇടപെട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ വൈകുന്നേരം യോഗം ഉണ്ടായിരുന്നു. അപ്പോ കുറെ വീടുകളും സംവിധാനങ്ങളും കണ്ടെത്താനുള്ള ഷട്ടർ നിർമ്മിക്കാനുള്ള ആലോചനകൾ പോകുന്നു. അതിന്റെ ഭാഗമായിട്ട് നടക്കുമ്പോൾ ഇത്തരം വീടുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ ഇത് താൽക്കാലികമായി ഗവൺമെന്റിന്റെ സംവിധാന ഭാഗമെന്ന നിലയ്ക്ക് ഒരു വർഷത്തേക്ക് ഈ വീട് ഏറ്റെടുത്തുകൊണ്ട് ഈ കുടുംബങ്ങളവിടെ പുനരധിവസിപ്പിച്ച് അവർക്ക് പുതിയൊരു വീട് ഒരുക്കുന്നത് വരെയുള്ള സംവിധാനം ചെയ്യാം.
Correct.
അപ്പൊ നമുക്ക് സാമ്പത്തികമായുള്ള കുറവ് നമുക്ക് അതിൻ്റെ അകത്ത് ഉണ്ടാക്കാൻ കഴിയും.
Thank you,
തീർച്ചയായിട്ടും ഞാൻ ഇടപെടും.
thank you, thank you, thank you MLA. താങ്കളെങ്കിലും അതിൽ ഇടപെട്ടു എന്നതിൽ വലിയ സന്തോഷമുള്ള കാര്യം. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ വിളിച്ചു, മന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. അത്യന്തം നിർഭാഗ്യകരമായ കാര്യമാണ്. കാരണം ഈ സമയത്തൊക്കെ ഞങ്ങൾ വിളിക്കുമ്പോൾ മന്ത്രി ഫോൺ എടുക്കണമെന്നൊരു നിയമവുമില്ല കേട്ടോ. ഞങ്ങൾക്കൊന്നും അത്തരം അവകാശങ്ങളൊന്നുമില്ല എന്ന് പ്രേക്ഷകർക്ക് അറിയാമല്ലോ. പക്ഷേ മിനിസ്റ്റർ ആ വിഷയത്തിൽ ഇടപെടണം എന്നതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രവുമല്ല, ഇത് കഴിയുമെങ്കിൽ മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ഈ വീടുകൾ വാസയോഗ്യമാക്കി ഉടനെ തന്നെ തുറന്നു കൊടുക്കുകയും വേണം. 130 വീടുകളാണ് സർക്കാരിൻ്റെ ചെലവിൽ പൊതുജനങ്ങളുടെ നികുതി പണത്തിൽ അവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. ആ വീടാണ് അവിടേക്ക് മനുഷ്യർക്ക് കടന്നു ചെല്ലാനോ ആ പാവം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കാനുള്ള പ്രൊവിഷൻ ഇല്ലാതെ പഞ്ചായത്തിൽ പോലും രേഖകളില്ലാത്ത വിധം അനാഥമാക്കി കിടക്കുന്നത് എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞത് മാത്രമല്ല, പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ടതാണ്. പഞ്ചായത്തിലെ വാർഡ് മെമ്പർ സിന്ധു തന്നെ പറഞ്ഞ കാര്യമാണ്. ഇനി അതിൻ്റെ വസ്തുത പരിശോധിച്ച് സർക്കാർ ഉടൻ നടപടി എടുത്തേ മതിയാവൂ. കാരണം ഇക്കാര്യത്തിലൊന്നും വൈകിപ്പോകൽ നയമേ പാടില്ല. ഇതൊക്കെ പൊതുപണമാണ്. ആ കിടക്കുന്ന വീടുകൾ കണ്ടാൽ നമ്മുടെ ചങ്ക് തകർന്നു പോകും. ഒരു വർഷമായിട്ട് അനാഥമായി കിടക്കുകയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. ഇത് ഏതെങ്കിലും ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ കുടുംബം താമസിക്കാനുള്ള ഒരു സംഭവമാണെന്ന് പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ സംഭവിക്കൂ? ഇങ്ങനെ സംഭവിക്കില്ല. ഇതുപോലെ ആവരുത് എന്ന് മാത്രമേ നമുക്ക് സർക്കാരിനോട് പറയാനുള്ളൂ. ഈ അനാസ്ഥയ്ക്ക് തീർച്ചയായും മറുപടി നൽകേണ്ടതുണ്ട്. ആ പാവപ്പെട്ട മനുഷ്യർക്ക് അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകണം.